B A R beer.
നമുക്ക് ഒരു ബീറ കാച്ചിയാലോ? ഈ ഉഷ്ണത്ത് നേര് പറഞ്ഞാ കഴിക്കേണ്ടത് ഒരു ബീറ.
ഈ സാധനം തേരട്ടിട്ട് വാറ്റിയത് വേണോ, ബാറ്ററി ഇട്ട് വാറ്റി വേണോ?
Small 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 small. Okay. അല്ല, ഞാൻ ഇവിടെ വെള്ളം ഒഴിക്ക, അല്ലെങ്കിൽ അറബിക്കാർ വെള്ളം ഒഴിച്ചിട്ടാ.
They particular me.
Particular Malayalam.
Cheated me.
Why?
എന്താ എന്റെ ഉദ്ദേശം?
Cheated me saying this is white rum. This was only Sprite with.
ഓ, പറഞ്ഞാൽ ആരും വിശ്വസിക്കൂല. നമ്മളിപ്പോ നേറ്റ് പാർട്ടിയാ, വെള്ളടി തീരെയില്ല.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
എന്ത് കണ്ടെന്ന്? വെള്ളടി ഇല്ല എന്ന് പറഞ്ഞാ വെള്ളം ഒഴിച്ചുള്ള അടിയില്ല, നീറ്റായിട്ട് ഒറ്റ വീക്ക്.
നാരങ്ങ.
നാരങ്ങ, what is നാരങ്ങ in English?
Lime.
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, തലമറന്ന് എന്നെ തേക്കണ്ട.
Adi.
നീ പറഞ്ഞില്ലേലും കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലായി.
What are you guys doing?
Adi, come on.
നമ്മൾ ഫ്രണ്ട്സ് ആയിട്ട് എന്ത് കാര്യമില്ല.
What are you guys doing?
Adi, come on. Shut get the fuck out of our faces, please.
എത്ര അടിച്ചാലും എന്റെ വായിന്നൊരു ചെറ്റ വർത്താനം വരില്ല കേട്ടടാ പട്ടി തെണ്ടി നൈന്റെ മക്കളെ.
ഞാനല്ല ഇതൊക്കെ വെള്ളം പറയുന്നതാ.
മക്കളെ.
Why are you crying?
I don't know, Yanu.
Are you laughing or crying?
ഇവനെന്തിനാ കരയുന്നത്?
ആ, എനിക്കറിഞ്ഞൂടാ.
എന്തിനാടോ കരയുന്നത്?
ആ, എന്തിനാണെന്ന് എനിക്ക് പറഞ്ഞൂടാ.
പോടോ. ശരി.
വെള്ളടിക്കുമ്പോൾ ഡിസ്റ്റർബ് ചെയ്യരുത്. എന്താടാ അത്?
Just for change.
ഓ, നിന്നെ
നമ്മൾ ഇവിടെ ഉണ്ടെന്ന് ഈ നാറി എങ്ങനെ അറിഞ്ഞു? അവൻ CID അല്ലേ, പട്ടിയെ പോലെ മണത്ത് കണ്ടുപിടിക്കും.
മദ്യം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്നാണല്ലോ ഡൽഹി.